ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ വന്യരിൽ വന്യരായ സേനാ ഉസ്താദുകളെ, മറ്റു ഉസ്താദന്മാരെ, മുതാലിം സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഉമ്മ പെങ്ങന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത് ഒരു കൊച്ചു കഥാപ്രസംഗം അവതരിപ്പിക്കാൻ. ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്ന കഥയുടെ പേര് മണിയറയിൽ നിന്നും രണാങ്കളത്തിലേക്ക്. അതെ, മണിയറയിൽ നിന്നും രണാങ്കളത്തിലേക്ക്. അതിന് മുമ്പ്
സമദിനെയും വാഴ്ത്തി ഞങ്ങൾ പാടുന്നു
സ്തുതിയവനായി മാറി ഒന്നിച്ചോതുന്നു സമദിനെയും വാഴ്ത്തി ഞങ്ങൾ പാടുന്നു ചേരിൽ.
ഞങ്ങൾ
സ്തുതിയവനായി മാറി ഒന്നിച്ചോതുന്നു തക്ബീറുമുരത്തി തഹ്ലീലുമുരത്തി പാടിടാം സുബ്ഹാനേ. തക്ബീറുമുരത്തി തഹ്ലീലുമുരത്തി വാഴ്ത്തിടാം സുബ്ഹാനേ. സമദിനെയും വാഴ്ത്തി ഞങ്ങൾ പാടുന്നു ചേരിൽ. സ്തുതിയവനായി മാറി ഒന്നിച്ചോതുന്നു
മദീന പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സ്വഹാബത്തിന് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടുത്തെ അധരങ്ങളിൽ നിറയുന്ന മണിമുത്തുകൾ പെറുക്കിയെടുക്കാൻ വേണ്ടി സഹാബാക്കൾ കാതോർത്ത് കേൾക്കുകയായിരുന്നു. സദസ്സത്ര നിശബ്ദത, സൂചി നിലത്ത് വീണാൽ കേൾക്കുന്ന നിശബ്ദത. ആ നിശബ്ദതയെ കീറി മാറ്റി പെട്ടെന്ന് പള്ളിയുടെ ഒരു മൂലയിൽ നിന്നും തേങ്ങിക്കരച്ചിൽ ശബ്ദം വരുന്നു. സ്വഹാബാക്കൾ പരസ്പരം മുഖാമുഖം നോക്കി. അത് മറ്റാരുമായിരുന്നില്ല, അത്
ഇല്ല എനിക്കോരോ മംഗല്യമില്ല.
ഇഷ്ടം പറയാനൊരു പെണ്ണും വരില്ല.
ആറ്റൽ നബിയിലായി സങ്കടവും ഓതി സഹറേ കരയുന്നേ, മുത്ത് സഹറേ കരയുന്നേ. ഇല്ല എനിക്കോരോ മംഗല്യമില്ല, ഇഷ്ടം പറയാനൊരു പെണ്ണും വരില്ല. ആറ്റൽ നബിയിലായി സങ്കടവും മോദി സഹറേ കരയുന്നേ, മുത്ത് സഹറേ കരയുന്നേ.
അതെ, അത് മഹാനായ സഹദ് റളിയല്ലാഹു അൻഹു. സഹദ് റളിയല്ലാഹു അൻഹു പള്ളിയുടെ ഒരു മൂലയിൽ നിന്നും തേങ്ങിക്കരയുന്നത് കണ്ട് ലോകത്തിന്റെ നായകൻ അരികിലേക്ക് വിളിച്ചു. എന്നിട്ട് സഹദിനോട് ചോദിച്ചു, അല്ലയോ സഹദ്, അങ്ങ് എന്തിനാണ് കരയുന്നത്? ഇത് കേട്ട സഹദ് റളിയല്ലാഹു അൻഹു കണ്ണീരോടെ ലോകത്തിന്റെ നായകനോട് പറഞ്ഞു, നബിയെ, സഹദ് പാവപ്പെട്ടവനാണ്, സഹദ് കറുത്തവനാണ്, വിരൂപിയാണ്. സഹദിന് വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട്, കാലങ്ങളോളമായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആഗ്രഹമാണ്. പക്ഷേ നബിയെ, ഒരുപാട് സ്ത്രീകൾ എന്നെ കാണാൻ വേണ്ടി വന്നു. ഞാൻ കറുത്തവനായതുകൊണ്ട് അവർക്കാർക്കും എന്നെ വേണ്ടായിരുന്നു. അതുകൊണ്ട് എന്റെ മനസ്സിലുള്ള ആഗ്രഹം സഫലീകരിക്കാൻ അവർക്ക് സാധിച്ചില്ല. എന്ത് ചെയ്യാനെന്ന് അറിയില്ല നബിയെ, അങ്ങനെക്ക് വല്ല വഴിയും പറഞ്ഞു തരുമോ? ഇത് കേട്ട സ്വഹാബാക്കൾ നബി തങ്ങളുടെ മുഖത്തേക്ക് അത്ഭുതത്തോടെ നോക്കുകയാണ്. എന്തായിരിക്കും അവിടുത്തെ മറുപടി?
മനസ്സിന്റെ ഉള്ളിലെ മോഹമറിയുന്ന എനിക്ക് വേണം പെണ്ണ്, ജീവിതമിന്നൽ സഖിയാക്കിടാൻ മോഹമറിയുന്ന പെണ്ണ്. മനസ്സിന്റെ ഉള്ളിലെ മോഹമറിയുന്ന എനിക്ക് വേണം പെണ്ണ്, ജീവിതമിന്നൽ സഖിയാക്കിടാൻ മോഹമറിയുന്ന പെണ്ണ്. സഹജന്ന് ചൊല്ലണം ബഹബിലെ ചൊല്ലണം കാര്യം പറഞ്ഞു നോക്കേ, ബഹബിന്റെ സുന്ദരി കൂട്ടിന് വന്ന് ജീവിത സഖിയാകെ. സഹജന്ന് ചൊല്ലണം ബഹബിലെ ചൊല്ലണം കാര്യം പറഞ്ഞു നോക്കേ, ബഹബിന്റെ സുന്ദരി കൂട്ടിന് വന്ന് ജീവിത സഖിയാകെ. മനസ്സിന്റെ ഉള്ളിലെ മോഹമറിയുന്ന എനിക്ക് വേണം പെണ്ണ്, ജീവിതമിന്നൽ സഖിയാക്കിടാൻ മോഹമറിയുന്ന പെണ്ണ്.
സഹദേ, അങ്ങ് വഹബിന്റെ കൊട്ടാരത്തിലേക്ക് ചെല്ലണം. അവിടെ വഹബിന് സുന്ദരിയായ ഒരു മകളുണ്ട്. അവളെ തനിക്ക് വിവാഹം ചെയ്തു തരാൻ വേണ്ടി വഹബിനോട് പറയണം. ഇത് കേട്ട വഹബ് സഹദിനെയും ലക്ഷ്യമാക്കി നടന്നു നീങ്ങി. ഓരോ ചവിട്ടടി വെക്കുമ്പോഴും സഹദിന്റെ മനസ്സിൽ വെപ്രാളമായിരുന്നു, എന്തായിരിക്കും വഹബിന്റെ മറുപടി? അങ്ങനെ വഹബിന്റെ കൊട്ടാരത്തിന്റെ അരികിലേക്ക് എത്തി. അങ്ങനെ വാതിൽ മുട്ടി. പാറാവുകാരൻ ചോദിച്ചു, എന്ത് വേണം? എനിക്ക് വഹബിനൊന്ന് കാണണം. എന്തിന്? ഒരു കാര്യം പറയാനുണ്ട്. ഇത് കേട്ട പാറാവുകാരൻ വഹബിനടുക്കൽ ചെന്നു കാര്യങ്ങൾ ബോധിപ്പിച്ചു. വഹബ് സഹദിന് സമ്മതം നൽകി. അങ്ങനെ സഹദ് റളിയല്ലാഹു അൻഹു വഹബിന്റെ അടുക്കൽ ചെന്നു. വഹബിനോട് പറഞ്ഞു, വഹബേ, അങ്ങയുടെ മകളെ എനിക്ക് വിവാഹം. വാക്ക് പൂർത്തിയാക്കുന്നതിന് മുമ്പ് വഹബ് ആക്രോശിച്ചു, കടന്നു പോണോ എന്റെ മുമ്പിൽ? കറുത്തവനായ നിനക്ക് വെളുത്ത സുന്ദരിയായ മകളെ വിവാഹം ചെയ്തു തരാനോ? എന്റെ വാളിന് ഇരയാകുന്നതിന് മുമ്പ് എന്റെ മുമ്പിൽ നിന്ന് പോണോ? ഇത് കേട്ട സഹദ് റളിയല്ലാഹു മനസ്സിൽ വല്ലാണ്ട് സങ്കടമായി. ലോകത്തിന്റെ നായകനിലേക്ക് സഹദ് ചെന്നു. ഇതെല്ലാം സുന്ദരിയായ മകൾ കൊട്ടാരത്തിന്റെ മുകളിൽ നിന്നും കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ കൊട്ടാരത്തിന്റെ മുകളിൽ നിന്ന് ഇറങ്ങി വന്ന് ഉപ്പയോട് പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ഉപ്പ,
സഹദിന്റെ വീട്ടിലായി മകളേത് കണ്ടിടുന്നേ.
വഹബിൽ കാര്യം ധരിപ്പിക്കുന്നേ, ഉപ്പായൻ പൊന്നുപ്പാ സമ്മതം നൽകണം, സഹദേ കേകണം, നബി കാര്യം ധരിപ്പിക്കണം.
വിവാഹം കഴിക്കാൻ സമ്മതമാണ്. കാരണം ലോകത്തിന്റെ നായകനാണ് സഹദായിരിക്കുന്നത്. ഇതിനേക്കാൾ വേറെ എന്ത് ഭാഗ്യമാണ് എനിക്കുള്ളത്?
മാളിക മുകളിലായി വഹബിന്റെ വീട്ടിലായി മകളേത് കണ്ടിടുന്നേ, വഹബിൽ കാര്യം ധരിപ്പിക്കുന്നേ. ഉപ്പായ പൊന്നുപ്പ സമ്മതം നൽകണം, സഹദേ നീ കേൾക്കണം, നബിയിൽ കാര്യം ധരിപ്പിക്കണം.
കൊട്ടാരത്തിന്റെ മുകളിൽ നിന്ന് സുന്ദരിയായ മകൾ ഇറങ്ങി വന്ന് ഉപ്പയോട് പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ഉപ്പ, സഹദിന് വിവാഹം കഴിക്കാൻ സമ്മതമാണ്. കാരണം ലോകത്തിന്റെ നായകനാണ് സഹദിനെ അയച്ചത്. ലോകത്തിന്റെ നായകൻ എനിക്ക് വേണ്ടി ഒരു മാരനെ തെരഞ്ഞെടുത്തെങ്കിൽ ഇതിനേക്കാൾ വേറെ എന്ത് ഭാഗ്യമാണ് എനിക്കുള്ളത്. ഇത് കേട്ട വഹബിന്റെ മനസ്സിൽ വല്ലാണ്ട് സങ്കടമായി. ഛേ, വേണ്ടായിരുന്നു. അപ്പോ വന്ന ദേഷ്യത്തിൽ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. ഞാൻ ആരെയാണ് ആട്ടി ഓടിച്ചത്? ലോകത്തിന്റെ നായകനയച്ച സഹദിനെയോ പറഞ്ഞ് വഹബ് ഇലാ ഹദറത്തി റസൂലില്ലാ, തങ്ങളുടെ ഹദറത്തിലേക്ക് ചെന്നു. അങ്ങനെ നബി തങ്ങളോട് മാപ്പപേക്ഷിച്ചു. അങ്ങനെ കാര്യങ്ങൾ ബോധിപ്പിച്ചു. വിവാഹത്തിന് തീയതി കുറിച്ചു. വീണ്ടും സഹദിന്റെ പൊട്ടിക്കരച്ചിൽ തുടങ്ങി. ലോകത്തിന്റെ നായകൻ അരികിലേക്ക് വിളിച്ചു ചോദിച്ചു, അല്ലയോ സഹദ്, വീണ്ടും അങ്ങ് എന്തിനാണ് കരയുന്നത്?
സഹദിൻ സങ്കടം അല തല്ലുന്നേ, സദയം നബിയോരിൽ ഉറവിടുന്നേ.
സഹദ് റളിയല്ലാഹു അൻഹു പെങ്ങളോട് പറഞ്ഞു, നബിയെ, സഹദ് പാവപ്പെട്ടവനാണ്. സഹദിന്റെ കയ്യിൽ വിവാഹത്തിനുള്ള മഹർ വാങ്ങാൻ പോലും പണമില്ല നബി. എന്ത് ചെയ്യണമെന്നറിയാണ്ട് കരഞ്ഞു പോയതാണ് നബി.
സഅദിൻ സങ്കടം അല തല്ലുന്നേ, സദയം നബിയോരിൽ ഉറവിടുന്നേ. ഇല്ലാ കയ്യിലായി ഒരു തൊട്ടിന്ന്
കഴിവ് നിലക്കുന്നു നബിയേ.
തിരുചുണ്ട്.
أشهد أن لا إله إلا الله، أشهد أن لا إله إلا الله، أشهد أن محمدا رسول الله، أشهد أن محمدا رسول الله. حي على الصلاة، حي على الصلاة، حي على الفلاح، حي على الفلاح. الله أكبر، الله أكبر، لا إله إلا الله.
സഹരിൻ സങ്കടം അലതല്ലുന്നേ, സദയം നബിയോരിൽ ഉരവിടുന്നേ. ഇല്ലാ കയ്യിലായി ഒരു തൊട്ടിന്നേ കഴിവ് നിലക്കുന്നു നബിയേ.
ലോകത്തിന്റെ നായകൻ സഹദിനെ ആശ്വസിപ്പിച്ചു. സഹദേ, അങ്ങ് കരയണ്ട, ഒരു കാര്യം ചെയ്യണം.
തിരുചുണ്ടാലെന്നേകും പൂമുത്തേ ഉസ്മാനോരിലായി അണയുവേഗത്തിൽ. തിരുചുണ്ടാലെന്നേകും പൂമുത്തേ ഉസ്മാനോരിലായി അണയുവേഗത്തിൽ. സഅദിൻ സങ്കടം അല തല്ലുന്നേ, സദയം നബിയോരിൽ ഉരവിടുന്നേ. ഇല്ലാ കയ്യിലായി ഒരു തൊട്ടിന്നേ കഴിവ് നിലക്കുന്നു നബിയേ.
സഹദ് റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ അരികിലേക്ക് വിളിച്ചു ചോദിച്ചു, അല്ലയോ സഹദ്, അങ്ങ് എന്തിനാണ് കരയുന്നത്? ഇത് കേട്ട് സഹദ് റളിയല്ലാഹു അൻഹു കണ്ണീരോടെ ലോകത്തിന്റെ നായകനോട് പറഞ്ഞു, നബിയെ, സഹദ് പാവപ്പെട്ടവനാണ്. സഹദിന്റെ കയ്യിൽ വിവാഹത്തിനുള്ള മഹർ വാങ്ങാൻ പോലും പണമില്ല നബിയെ. എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് സഹദ് കരഞ്ഞു പോയതാണ്. ഇത് കേട്ട ലോകത്തിന്റെ നായകൻ സഹദിനെ ആശ്വസിപ്പിച്ചു, സഹദേ കരയണ്ട, അങ്ങൊരു കാര്യം ചെയ്യണം. സഹദേ അങ്ങൊരു കാര്യം ചെയ്യണം, ഉസ്മാൻ റളിയല്ലാഹുവിന്റെ അടുക്കിലേക്ക് ചെല്ലണം. അങ്ങനെ 200 ദിർഹം ഉസ്മാൻ റളിയല്ലാഹുവിനോട് ആവശ്യപ്പെടണം. ഇത് കേട്ട സഹദ് റളിയല്ലാഹു അൻഹു ഉസ്മാൻ റളിയല്ലാഹുവിനെ ലക്ഷ്യമാക്കി നടന്നു. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹുവിനോട് കാര്യങ്ങൾ ബോധിപ്പിച്ചു. 200 ദിർഹവുമായി മനസ്സിൽ ഒരുപാട് ആഗ്രഹത്തോടെ സഹദ് തിരിച്ചു വന്നു. വിവാഹത്തിനുള്ള വസ്ത്രങ്ങളും മറ്റും വാങ്ങാൻ വേണ്ടി അങ്ങാടിയിലേക്ക് ചെന്നു. അങ്ങനെ വസ്ത്രങ്ങളും മറ്റും തിരയുന്നതിനിടയിൽ സഹദിന്റെ കാതിൽ കേട്ടു ആ ശബ്ദം.
ധ്വനി മുഴങ്ങി
അതെ, അത് ബദറിന്റെ രണാങ്കണത്തിൽ നബി
നബിയും സഹാബത്തും പടകൊരുങ്ങി.
കുതിക്കുന്ന ശബ്ദമാണത് കേട്ടത്. അല്പം മാറി നിന്ന് ആ ശബ്ദം കാതോർത്ത് കേട്ടു.
ധീരർ സഹദോരോ അണിഞ്ഞോന്ന്
വേഗം മുഖം മൂടി അണിഞ്ഞോന്ന് ബദറിൻ രണാങ്കണ ധ്വനി മുഴങ്ങി നബിയും സഹാബത്തും പടകൊരുങ്ങി. ധീരർ സഹദോരും കൊതിച്ചു വന്ന്
വേഗം മുഖം മൂടി അണിഞ്ഞോന്ന്.
നബിയും മണയുന്നു രണഭൂമിയിലായി കഴിയാനില്ല ഞാൻ മണിയറയിലായി. നബിയും അണയുന്നു രണഭൂമിയിലായി കഴിയാനില്ല ഞാൻ മണിയറയിലായി. ബദറിൻ രണാങ്കണ ധ്വനി മുഴങ്ങി നബിയും സഹാബത്തും പടകൊരുങ്ങി. ധീരർ സഹദോരും കൊതിച്ചു അന്ന് വേഗം മുഖം മൂടി അണിഞ്ഞു ഒന്ന്. വേഗം മുഖം മൂടി അണിഞ്ഞു ഒന്ന്.
വസ്ത്രങ്ങളും മറ്റും തിരയുന്നതിന്റെ ഇടയിൽ കേട്ടു, യുദ്ധത്തിനുള്ള വിളിയാളമായിരുന്നു അത്. സയ്യിദ് റളിയല്ലാഹു അൻഹു വസ്ത്രങ്ങളും മറ്റും വാങ്ങാൻ വേണ്ടി വെച്ച 200 ദിർഹവുമായി തൊട്ടടുത്തുണ്ടായ കടയിലേക്ക് ചെന്നു. അങ്ങനെ യുദ്ധത്തിനുള്ള വാളും പടയെങ്കിലും പരിചയം വാങ്ങി, അതോടൊപ്പം ഒരു മുഖംമൂടിയും. അങ്ങനെ ബദറിന്റെ രണാങ്കളത്തിലേക്ക് കുതിച്ചു. സ്വഹാബാക്കൾ അത്ഭുതത്തോടെ നോക്കി നിൽക്കെ ഒരു മുഖംമൂടിയും ധരിച്ചതാ ഒരു മനുഷ്യൻ ബദറിന്റെ രണാങ്കളത്തിലേക്ക് കുതിക്കുന്നു. ശത്രുക്കളുടെ ശിരസ്സുകൾ വെട്ടി നീങ്ങുന്നത് കണ്ടു. ദീർഘനേരം ഉണ്ടായിരുന്നില്ല ദൃശ്യം. പെട്ടെന്നൊരു ശത്രു മറഞ്ഞു നിന്ന് അമ്പെയ്തു. നേരെ ആ മനുഷ്യന്റെ നെഞ്ഞിലേക്ക് തറച്ചു. ആ മനുഷ്യന് നിലം പതിച്ചു. അങ്ങനെ ബദറിന്റെ യുദ്ധവും മറ്റും കഴിഞ്ഞപ്പോൾ ലോകത്തിന് നായകൻ ഇറങ്ങി വന്നു. ബദറിന്റെ രണാങ്കണത്തിൽ ഷഹീദായി സ്വർഗം പുൽകിയത് ആരാണെന്ന് നോക്കാൻ വേണ്ടി. അങ്ങനെ തിരയുന്നതിനിടയിൽ അതാ ഒരു മൂലയിൽ നിന്നും ഒരു മനുഷ്യൻ പിടയുന്നത് കണ്ടു. ലോകത്തിന്റെ നായകൻ അവിടേക്ക് ഓടിച്ചെന്നു. അങ്ങനെ ആ മുഖംമൂടി മാറ്റി നോക്കുമ്പോൾ നബി തങ്ങൾ കരഞ്ഞുപോയി. അത് മറ്റാരുമായിരുന്നില്ല, അത് മഹാനായ സഹദ് റളിയല്ലാഹു അൻഹു. ലോകത്തിന്റെ നായകൻ സഹദിനെ വാരിയെടുത്തു. എന്നിട്ട് ചോദിച്ചു, അല്ലേ സഹദ്, അങ്ങ് എന്തിനാണ് യുദ്ധത്തിന് വന്നത്? അങ്ങ് കാലങ്ങളോളമായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആഗ്രഹം സഫലീകരിക്കാൻ പോവുകയില്ലയോ? അങ്ങ് ഞാൻ അറിയുമായിരുന്നെങ്കിൽ അങ്ങ് ഈ യുദ്ധത്തിന് വരാൻ സമ്മതിക്കില്ലായിരുന്നു. ഇത് കേട്ട സഹദ് റളിയല്ലാഹു അൻഹു മറുപടി പെട്ടെന്നായിരുന്നു, നബിയെ, അങ്ങും സ്വഹാബത്തും ഇവിടെ ബദറിന്റെ രണാങ്കണത്തിൽ യുദ്ധം ചെയ്യുമ്പോൾ ഇല്ല നബിയെ, ഞാനിവിടെ ഇല്ല നബിയെ എന്ന് പറഞ്ഞുകൊണ്ട് സഹദ് റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് വിട പറഞ്ഞു. ബദറിന്റെ രണാങ്കണത്തിൽ ലോകത്തോട് വിട പറഞ്ഞു.
പിരിഞ്ഞു വന്നേ.
സഹദ് റളിയല്ലാഹു അൻഹു ആഗ്രഹങ്ങൾ നിറവേറിയില്ല, മോഹങ്ങൾ ബാക്കിയായി. ലോകത്തിന്റെ നായകന്റെ സ്നേഹം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ലോകത്തോട് വിട പറഞ്ഞു. ഇത് കണ്ട നബി തങ്ങൾ പൊട്ടിക്കരഞ്ഞു. ഇത് കണ്ട് സ്വഹാബാക്കളും കരഞ്ഞുപോയി.
ഈ ലോകം വിട്ട് സഹദും പോയി, പൂമലർ സഹദന്ന് പിരിഞ്ഞു വന്നേ, പൂന്തോപ്പ് നിറയും സ്വർഗം ചെന്നേ. ആ സ്നേഹം കണ്ട് കരയുന്നു ഈ ലോകം വിട്ട് സഹദും പോയി.
മോഹത്തിനലതല്ലും മംഗല്യം വെടിഞ്ഞന്ന് ആശകൾ ബാക്കിയായി വിട ചൊല്ലുന്നു.
ആഗ്രഹങ്ങൾ ബാക്കിയാക്കി ലോകത്തിന്റെ നായകന്റെ സ്നേഹം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ലോകത്തോട് വിട പറഞ്ഞു. സഹദിന് നിറവേറിയില്ല, വിവാഹം കഴിക്കാനായില്ല.
പിരിഞ്ഞു വന്നേ, പൂന്തോപ്പ് നിറയും സ്വർഗം ചെന്നേ.
സ്വർഗലോകം
ആ സ്നേഹം കണ്ട് കരയുന്നു ഈ ലോകം വിട്ട് സഹദും പോയി.
ഈ ലോകം വീട്ട് സഹതും പോയി.
ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് കൊട്ടാരത്തിലുള്ള സുന്ദരിയായ വഹബിന്റെ മകൾ കരഞ്ഞുപോയി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ കഥാപ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.